ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എയർപോർട്ടിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക്, കേരളത്തിലെ തിരുവനന്തപുരം എയർപോർട്ടിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ A I engineering services limited പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി സൂപ്പർവൈസർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അസിസ്റ്റന്റ് സൂപ്പർവൈസർ ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പോൾ അതിലേക്ക് ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് നോട്ടിഫിക്കേഷൻ വന്ന്. ഇന്ത്യയിലെ വിവിധ എയർപോർട്ടുകളിലായിട്ട് ഇരുന്നൂറ്റി ഒമ്പത് ഒഴിവുകളും കേരളത്തിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിലാണ് ഒഴിവുള്ളത്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ എയർപോർട്ട് ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ A I engineering services limited ആണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിലേക്ക് വേക്കൻസികൾ നോക്കുകയാണെങ്കിൽ അസിസ്റ്റന്റ് സൂപ്പർവൈസർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് നിയമനം നടത്തുന്നത്. അതിൽ ടോട്ടൽ ഇരുന്നൂറ്റി ഒമ്പത് വേക്കൻസികളാണ് നിലവിലുള്ളത്. ഡൽഹി എൺപത്തിയേഴ്, മുംബൈ എഴുപത്, കൊൽക്കത്ത പന്ത്രണ്ട്, ഹൈദരാബാദ് പത്ത്, നാഗ്പൂർ പത്ത്, തിരുവനന്തപുരം ഇരുപത്. അങ്ങനെയാണ് വേക്കൻസികൾ തരംതിരിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് മിനിമം ത്രീ ഇയർ ഗ്രാജുവേഷൻ, അതിൽ ബി എസ് സി അല്ലെങ്കിൽ ബി കോം അല്ലെങ്കിൽ ബി എ ഉള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ B C A or B S C ഉള്ളവർക്കും ഗ്രാജുവേറ്റ് ഇൻ I T ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏജ് ലിമിറ്റിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ജനറൽ കാറ്റഗറിക്ക് മുപ്പത്തി അഞ്ച് വയസ്സ് വരെയും ഒ ബി സിക്ക് മുപ്പത്തി എട്ട് വയസ്സ് വരെയും എസ് സി എസ് ടിക്ക് നാൽപ്പത് വയസ്സ് വരെയും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അപ്പർ ഏജ് ലിമിറ്റ് മുപ്പത്തഞ്ച് വയസ്സാണ് എക്സ് സർവീസ്മാൻ കാൻഡിഡേറ്റ്സിന്. അതുപോലെ മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെതായിട്ടുള്ള ഏജ് ഇളവ് ലഭിക്കും. പിന്നെ ശമ്പളം ഇരുപത്തേഴായിരം രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന ശമ്പളം. നിങ്ങൾക്ക് മന്ത്ലി ലഭിക്കുന്ന സാലറി ഇരുപത്തേഴായിരം രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്നത്. ഇതിലേക്ക് ഫസ്റ്റ് അഞ്ച് വർഷത്തേക്കായിരിക്കും നിയമനം ഉണ്ടായി. കോൺട്രാക്ട് ബേസിലാണ് നിയമനം ഉണ്ടായിരിക്കുക. അഞ്ച് വർഷത്തേക്കായിരിക്കും ഇതിലേക്ക് നിയമനം ഉണ്ടായിരിക്കുക. അതിനുശേഷം നിങ്ങളുടെ വർക്കിനനുസരിച്ച് എക്സ്റ്റെൻഡ് ചെയ്യാനും സാധ്യതയുണ്ട്. അപ്ലൈ ചെയ്യേണ്ട ആളുകളുണ്ടെങ്കിൽ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ കൂടെ ആപ്ലിക്കേഷൻ ഫോം കൊടുക്കുന്നുണ്ട്. അതുപോലെ അപ്ലൈ ചെയ്യാനുള്ള ഓൺലൈനായിട്ടുള്ള ഫോമും കൊടുക്കുന്നുണ്ട്. അതുവഴി ഫില്ല് ചെയ്ത് നിങ്ങൾക്ക് email I I D email I ഡിയിലേക്കും ഇതിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് ആയിരം രൂപ നോൺ റീഫണ്ടബിൾ ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. അതുപോലെ തന്നെ പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലി ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.